ഇപ്പോഴത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ബാബറി മസ്ജിദ് പൊളിച്ചു നീക്കി മാറ്റി സ്ഥാപിച്ചു. അതുമാതിരി ഭരണഘടന എന്ന് പറയുന്നത് മിക്കവാറും മാറ്റി എഴുതപ്പെടുന്നൊരു സ്ഥിതി ഉണ്ടാകുന്നു. ഭരണഘടന സംരക്ഷിക്കേണ്ടതും മതന്യൂനപക്ഷങ്ങളുടെയും ഒക്കെ അവകാശങ്ങൾ സംരക്ഷിക്കുകയൊക്കെ ചെയ്യേണ്ട ഒരു മൂവ്മെൻറ്റിൻ്റെ ആവശ്യം ഇപ്പോഴും നിലവിലില്ലേ?
ആ തീർച്ചയായിട്ടും ഇവിടെ ഈ പറഞ്ഞ ഒരു മതമേധാവിത്വത്തിൻ്റേതായിട്ടുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷം കുറച്ച് നാളായിട്ട് ഇവിടെ വളർന്നു വന്നിട്ടുണ്ട്. വെറും മതമേധാവിത്വമല്ല, ഹിന്ദു മതമേധാവിത്വം തന്നെ കൃത്യമായി പറയാവുന്ന രീതിയിലുള്ള ഒരു ഹിന്ദുത്വ ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറയാവുന്ന ഒന്ന് തന്നെ ആധിപത്യത്തിൽ വന്നിട്ടുണ്ട്.
ഹിന്ദുത്വ എന്ന് പറയുന്നത്
അത് വളരെ അപകടകരമായൊരവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. ഞാൻ ആദ്യ ആരംഭത്തിൽ നമ്മൾ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുമ്പ്, തെരഞ്ഞെടുപ്പിൻ്റെ ആരംഭം കുറിക്കുന്ന സമയത്ത് ഇന്ത്യയിലെ ജനാധിപത്യം തകർച്ചയിലാണോ എന്നുള്ള ആശങ്ക ഉണ്ടായിരുന്നു. അതേതായാലും ഒരു ജനാധിപത്യ ശക്തി എന്ന രീതിയിൽ ഇന്ത്യക്ക് അതിജീവിക്കാനാവുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ളൊരു ആ അതെ അതെ അവിടെ നീട്ടിവെക്കുകയും മാത്രമല്ല എനിക്ക് തോന്നുന്നത് അത് ഒരു ഇന്ത്യയുടെ ഒരു ജനാധിപത്യത്തിൻ്റേതായ കരുത്താണ് ഇവിടെ തെളിയിക്കപ്പെട്ടത്.
അല്ലെങ്കിൽ ആ അപകടം നീട്ടി വെച്ചിട്ടുണ്ട്.
അത് വെറുതെ ഇതല്ല, ഒരു ഒരു ശക്തി തന്നെ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനെ കുറെ കൂടി വിപുലീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യാനുള്ള ശ്രമങ്ങൾ ഈ മതേതര ജനാധിപത്യ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് കൂടുതൽ സജീവമായി ഉണ്ടാകുക എന്നുള്ളതാണ് ആവശ്യമായിട്ടുള്ളത്. കുറേ ചെറിയ പാർട്ടികളെയൊക്കെ കൂടെ നിർത്താൻ ഇപ്പോൾ ഈ ഹിന്ദുത്വ ശക്തികൾക്ക് കഴിയുന്നുണ്ട്. അങ്ങനെയുള്ളവരെയൊക്കെ തന്നെ തിരിച്ച് ജനാധിപത്യത്തിൻ്റെ വഴിയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുക. പിന്നെ പൊതുവിൽ ജനാധിപത്യത്തിൻ്റെ അടിത്തറ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുക. ഒരു കക്ഷി രാഷ്ട്രീയ തലത്തിലും അധികാരം പങ്കിടാനുള്ള പ്രവർത്തനങ്ങൾ എന്നുള്ളതിനപ്പുറത്തേക്കുള്ളൊരു വീക്ഷണത്തോടുകൂടി കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കുറേയൊക്കെ ഇപ്പം അങ്ങനത്തെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ ആ രീതിയിൽ കൊണ്ടുവരാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും ഉണ്ടാകേണ്ടതുണ്ട്. അത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള എല്ലാവരും, നമ്മളെപ്പോലുള്ള എല്ലാവർക്കും ചെയ്യാനുള്ളത്. അതിനെ പ്രോത്സാഹിപ്പിക്കാവുന്ന രീതിയിലുള്ള സാമൂഹിക ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ. അതെ, ഭരണഘടന സംരക്ഷിക്കുക എന്നുള്ളത് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നമുക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ളത് വളരെ ശക്തമായ വളരെ ജനാധിപത്യ സ്വഭാവമുള്ളൊരു ഭരണഘടന നമുക്കുണ്ട് എന്നുള്ളത് ചെറിയ കാര്യമല്ല, വളരെ വലിയ കാര്യമാണ്. അതിനി പോറലേൽക്കാതെ നോക്കുക എന്നുള്ളതാണ് പ്രശ്നമുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ നിലയിൽ നമുക്കത് കഴിയും. കാരണം വെച്ചാൽ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പോടുകൂടി നമുക്കത് കഴിയും. അത് ഭരണഘടനാ ഭേദഗതി ചെയ്തുകൊണ്ട് ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ആശങ്കകൾ നമുക്കുണ്ടായിരുന്നത്. ഇനി ഏതായാലും അടുത്ത അഞ്ച് കൊല്ലം കൊണ്ട് അവർക്ക് ഏതായാലും കഴിയില്ല എന്നുള്ള ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഭരണഘടന ഭേദ ഭേദഗതി ചെയ്യാനുള്ള ഭൂരിപക്ഷമൊന്നും അവർക്കില്ലല്ലോ. കേവല ഭൂരിപക്ഷം തന്നെ ഇല്ലാത്തൊരു പാർട്ടിയാണ് ഇപ്പോൾ നിൽക്കുന്നത്. തൽക്കാലം ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതിനെ മറികടക്കാൻ അവർക്ക് ഇനി ഒരിക്കലും കഴിയില്ല. ജനാധിപത്യ ശക്തികൾ ഒരുവിധം കരുത്തായിട്ട് ഇപ്പോൾ നിൽക്കുന്നുണ്ടെന്നുള്ളത്. ഇപ്പോൾ ഭരണഘടനാ ഭേദഗതി അല്ലെങ്കിൽ ഭരണഘടനയ്ക്ക് നേരെയുള്ള അപകടത്തെ നമ്മൾ മറികടന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് കുറേ കൂടി ബലവത്താക്കുക എന്നുള്ളതാണ് അടുത്ത അഞ്ച് കൊല്ലം കൊണ്ട് ജനാധിപത്യ ശക്തികൾ ചെയ്യേണ്ടത്.
ഇന്ത്യയിലെ എം എൽ പ്രസ്ഥാനത്തിനെ തോറ്റുപോയൊരു പ്രസ്ഥാനമെന്ന് വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു രീതിയിൽ പറഞ്ഞാൽ ഇനി അതൊരിക്കലും ആവർത്തിക്കാൻ സാധ്യതയില്ലാത്ത ഒന്നാണ്. അതിനോട് ബന്ധപ്പെട്ട ഇത്തരം വ്യക്തിജീവിതങ്ങൾ, ആത്മഹത്യയോടടുക്കുന്ന ആത്മത്യാഗപരമായിട്ടുള്ള ഒരു സത്യസന്ധതയുടെയും സ്വയം സമർപ്പണത്തിൻ്റെയൊക്കെ ആയിട്ടുള്ള ആ കാലം, അതിനൊരു മൂല്യമുണ്ട്. ആ പ്രവർത്തനങ്ങൾക്ക് ശേഷം ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ സ്വന്തം ജീവിതത്തെക്കുറിച്ച് എന്താ തോന്നുന്നത്?
കഴിഞ്ഞ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം ഞാൻ മാറി വേറൊരു പ്രവർത്തനത്തിലേക്ക് എത്തിയതുകൊണ്ട് ആ പഴയ പ്രവർത്തനങ്ങളൊക്കെ തെറ്റായിരുന്നു എന്നും തോന്നുന്നുണ്ടോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. എനിക്ക് പൊതുവെ തോന്നിയിട്ടുള്ളത് അങ്ങനെ ഒന്നും തോന്നൽ ഞാൻ ഞാനങ്ങനെ ചിന്തിക്കാറില്ല എന്നുള്ളതാണ്. കാരണം ഓരോ കാലഘട്ടത്തിലും എൻ്റെ മുന്നിലുണ്ടായിരുന്ന പ്രശ്നങ്ങളോട് സത്യസന്ധമായിട്ട് പ്രതികരിക്കുക എന്നൊരു രീതിയാണ് ഞാൻ സ്വീകരിച്ച് പോന്നിട്ടുള്ളത്. ഓരോ സന്ദർഭത്തിലും ഞാൻ ഒരു വാക്ക് പറയുകയോ എഴുതുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് ബോധ്യപ്പെട്ട കാര്യം മാത്രമാണ്. അല്ലാതെ വേറെ ആരുടെയും പ്രേരണ കൊണ്ടോ സമ്മർദ്ദം കൊണ്ടോ ഒരു വാക്ക് ഞാൻ പറയുകയോ ചെയ്ത് എഴുതുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ആ നിലയ്ക്ക് അതാത് സന്ദർഭത്തിൽ ശരിയെന്ന് തോന്നിയത് ചെയ്തു എന്നുള്ള നിലയ്ക്കുള്ള ബോധ്യമുള്ളത് കൊണ്ട് അതിൽ തിരുത്തൽ എന്ന രീതിയിലുള്ളൊന്നും എനിക്ക് ആവശ്യമായി വന്നിട്ടില്ല. തിരുത്തൽ നടത്തിയിട്ടുണ്ട്. അത് അതാത് അതാത് സന്ദർഭങ്ങളിൽ കഴിയുന്ന രീതിയിലുള്ള തിരുത്തലുകൾ നടത്തുകയും തെറ്റുപറ്റിയിട്ടുള്ളത് അപ്പപ്പോൾ പറഞ്ഞു പോവുകയൊക്കെ ചെയ്തു പോകുന്നുണ്ട്. അതിനപ്പുറത്ത് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല.
ഒരു ജീവിതം മുഴുവൻ ഒരു ജനാധിപത്യ അന്വേഷണം നടത്തുന്ന കെ വി, പക്ഷേ കെ വിയുടെ നിലപാടുകൾ ജനങ്ങൾ വേണ്ടത്ര ഏറ്റെടുത്തിട്ടില്ല, ജനകീയമായില്ല എന്നുള്ള അത്യന്തം വേദനാകരമായിട്ടുള്ള ഒരു സംഗതിയുണ്ട്. ഇപ്പോൾ ജനാധിപത്യ അന്വേഷണങ്ങൾ അവസാനിപ്പിക്കാറായോ?
ഇല്ല, ഇത് അന്വ അവസാനിപ്പിക്കേണ്ട ഒരു അന്വേഷണം അല്ല എന്നുള്ളതാണ് ഞാൻ തോന്നിയിട്ടുള്ളത്. കാരണം വെച്ചാൽ ജനാധിപത്യ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിനിനിയും പുതിയ പുതിയ രൂപഭാവങ്ങളിലേക്ക് മാറേണ്ടതുണ്ട്. അപ്പോൾ എനിക്ക് ചെയ്യാവുന്ന, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാനതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെയും ജനാധിപത്യ പ്രസ്ഥാനവും ജനാധിപത്യ പ്രക്രിയയും പിന്നെയും മനുഷ്യ സമൂഹം ഉള്ളിടത്തോളം കാലം തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി ഞാൻ ചെയ്യാവുന്നത് ഞാൻ ചെയ്യുന്നു, ചെയ്തു, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഞാനതിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. അത് മനുഷ്യ സമൂഹത്തിൻ്റെ ഒരു ആന്തരിക പ്രക്രിയയാണ്. ചലന, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ചലന നിയമമാണത് ജനാധിപത്യ പ്രക്രിയ എന്നുള്ളത്. അത് അതിൻ്റേതായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഞാനതിൽ പങ്കാളിയായി എനിക്ക് കണ്ട കാര്യങ്ങൾ തുറന്നു പറഞ്ഞു, അത് അതിനോടൊപ്പം പോയി, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്ത് എനിക്കതിനെക്കുറിച്ചുള്ള ഉത്കണ്ഠകളില്ല.
എല്ലാ കാലത്തും ഇങ്ങനെ ചെറുപ്പക്കാരെക്കുറിച്ച് പറയാറുണ്ട്, തലമുറ നശിച്ചു പോയി, അല്ലെങ്കിൽ പൊളിറ്റിക്കലാവുന്നില്ല, അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധന്മാരായിട്ട് മാറുന്നു. അതിനെക്കുറിച്ചുള്ള അഭിപ്രായവും പുതിയ യുവതയോട് എന്താണ് പറയാനുള്ളത്?
അല്ല, പൊതുവിൽ ഇപ്പോൾ ഈ പുതിയ തലമുറക്കാർ രാഷ്ട്രീയ ബോധമില്ലാത്തവരും സാമൂഹിക ബോധമില്ലാത്തവരും സാമൂഹിക പങ്കാളിത്തമില്ലാത്തവരും എന്നൊക്കെ പറയാറുണ്ട്. അതെനിക്ക് പൂർണ്ണമായിട്ട് യോജിക്കാവുന്നൊരു അഭിപ്രായമല്ല. എല്ലാ കാലഘട്ടങ്ങളിലും ഒരു ചെറിയ വിഭാഗം മാത്രമേ സാധാരണയിൽ കവിഞ്ഞ രീതിയിൽ സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടാറുള്ളൂ. കൃത്യമായി കണക്കൂട്ടിയാലൊരു പതിനഞ്ച് ശതമാനം ഇരുപത് ശതമാനം ആളുകളെന്നൊക്കെ പറയുന്ന രീതി, അതിൽ തന്നെ ഒരു അഞ്ച് ശതമാനമൊക്കെ സജീവമായ രംഗത്ത് മുന്നോട്ടുണ്ടാവുള്ളൂ. ബാക്കിയുള്ള എൺപത് എൺപത്തഞ്ച് ശതമാനവും നിഷ്ക്രിയമായി സാമൂഹ്യ പ്രക്രിയകളിൽ ഇങ്ങനെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നൊരു സമൂഹമാണ് എല്ലാ കാലഘട്ടത്തിലുള്ളത്. ഈ അഞ്ച് ശതമാനവും പതിനഞ്ച് ശതമാനമൊക്കെ എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ട്. ചില കാലഘട്ടങ്ങളിൽ ചില പ്രത്യേക ചരിത്ര സന്ദർഭങ്ങളിലൊക്കെ അഞ്ച് ശതമാനത്തിൻ്റെ കരുത്ത് കുറെ കൂടി വരികയും പ്രത്യേകിച്ച് ശ്രദ്ധിക്കപ്പെടുകയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ നേരത്തെ ഇപ്പോൾ ഈ നക്സലൈറ്റ് പ്രസ്ഥാനം സജീവമായിരുന്ന കാലഘട്ടങ്ങളിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൊക്കെ തന്നെ ഈ ചലനങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ചെറിയ സംഘമാണ് ഓരോ കോളേജിൽ അവരുണ്ടായിരുന്നെങ്കിൽ തന്നെ അവർ വളരെ അങ്ങേറ്റം ശ്രദ്ധിക്കപ്പെടുന്ന ഗ്രൂപ്പുകളായി മാറാറുണ്ട്. അത് ആ ഒരു ഒരു ഓരോ കാലഘട്ടത്തിൻ്റെയും സന്ദർഭത്തിൻ്റെയും സാഹചര്യങ്ങൾക്കനുസരിച്ച് ഉണ്ടാകുന്നതാണത്. അത് പക്ഷേ കുറച്ച് മങ്ങിപ്പോകുന്നു എന്നുള്ളത് കൊണ്ട് ഈ അഞ്ച് ശതമാനമോ പത്ത് ശതമാനമോ സജീവമായി രംഗത്തുള്ള ആളുകൾ ഇല്ലാതാകുന്നില്ല. അവരവരുടേതായ വേറെ മേഖലകളിലാണ്. എന്നിപ്പോൾ പലരും പറയാറുണ്ട് I T മേഖലയൊക്കെ പൊന്തി വന്നുകൊണ്ട് പലരും അതിലാണെന്നുള്ളത്. ആ മേഖലയിൽ വളരെയധികം പുതിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. നിരന്തരം പുതിയ കാര്യങ്ങൾ കണ്ടെത്തുകയും അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്യുന്നവരാണ് ആ മേഖലയിലുള്ള. വളരെയധികം പുതിയ തരം സ്റ്റാർട്ടപ്പുകളും പല രീതിയിലുള്ള സംരംഭങ്ങളും ഇതിനു മുമ്പൊന്നുമില്ലാത്ത രീതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ് ലോകവ്യാപകമായത്. നമ്മുടെ നാട്ടിലും അതെ, കേരളത്തിലും അതെ, എല്ലാം തന്നെ. അപ്പോൾ ചെറുപ്പക്കാർ ആ തലമുറകളൊക്കെ നിഷ്ക്രിയമായിട്ടിരിക്കുകയല്ല ചെയ്യുന്നത്. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് അവർ ചലനാത്മകമാണ്, സജീവമാണ്. ഞാനൊരിക്കലും അതിനെ നിഷേധാത്മകമായി കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഉപദേശം നൽകാനില്ല. നിങ്ങൾ നിങ്ങളുടെ മുന്നിലുള്ള പ്രശ്നങ്ങളെ തുറന്ന രീതിയിൽ ഗൗരവപൂർവ്വം നേരിടുക എന്നുള്ളത് മാത്രമേ പൊതുവിൽ ഒരു ഒരു അഭിപ്രായം എന്ന രീതി, എൻ്റെ അനുഭവങ്ങളിൽ നിന്നുള്ള അഭിപ്രായം എന്ന രീതി പറയാറുള്ളൂ.
ജനാധിപത്യം എന്നുള്ള വാക്ക് പറയുമ്പോൾ അത് മാൻസെൻട്രിക്കാണ്, മനുഷ്യ കേന്ദ്രീകൃതമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ മനുഷ്യൻ മാത്രമല്ല ഭൂമിയിലുള്ളത്, ഭൂമിയുടെ അവകാശികളെന്ന് ബഷീറൊക്കെ പറയുന്ന പോലെ. അപ്പോൾ അവിടെ എന്തുകൊണ്ട് ജനാധിപത്യം എന്ന് മാത്രം പ്രയോഗിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നു?
ഞാൻ ആരംഭത്തിൽ തന്നെ സൂചിപ്പിച്ച പോലെ ജനാധിപത്യം ശരിക്ക് മനുഷ്യൻ്റെ തന്നെ സൃഷ്ടിയാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യന് മാത്രമാണ് ഭാഷ ഉപയോഗിക്കാനുള്ള കഴിവ്. ആ ഭാഷ ഉപയോഗിക്കാനുള്ള കഴിവുണ്ടായതുകൊണ്ടാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന രീതിയിലൊരു ജനാധിപത്യ പ്രക്രിയ സാധ്യമാകുന്നത്. അത് മറ്റ് ജീവികളിൽ അതുപോലെ സാധ്യമാകുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം അവരെല്ലാം തന്നെ ജന്മവാസനയാൽ പ്രവർത്തിക്കുന്നവരാണ്. ഓരോരുത്തരും അവരവരുടേതായ രീതിയുണ്ട്. അവർ അവർ പരസ്പരം സഹകരിക്കുകയും അതേസമയം തന്നെ പരസ്പരം ഭക്ഷണമാവുകയൊക്കെ ചെയ്യുന്ന പ്രക്രിയകളുള്ളപ്പോൾ തന്നെ അതിനതിൻ്റേതായ ഒരു രീതിയുണ്ട്. അതിനെ പൂർണ്ണമായി നിയന്ത്രിക്കുന്നത് അവരുടെ ജനിതക സ്വഭാവങ്ങളാണ്. മനുഷ്യനിലും അടിസ്ഥാനപരമായ ജനിതക സ്വഭാവമുണ്ട്. പക്ഷേ ഈ ജനിതക സ്വഭാവത്തെ മറികടക്കുന്ന ഒരു ഭാഷ ഉപയോഗിക്കാനുള്ള കഴിവ് മനുഷ്യന് ലഭിച്ചു എന്നുള്ളതാണ് മനുഷ്യനെ മറ്റു മൃഗങ്ങളിൽ നിന്ന് വേർതിരിച്ച് നിർത്തുന്നത്.
അതുകൊണ്ടാണ് മനുഷ്യൻ്റെ ഈ സാമൂഹ്യ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഒരുതരം മനുഷ്യകേന്ദ്രീകൃതം തന്നെ ആകുന്നത്. അതേസമയം വേറെ ഈ പ്രശ്നമുണ്ട്, മനുഷ്യനിലെ ജനാധിപത്യം പോലെ തന്നെ പ്രകൃതിയിൽ മൊത്തത്തിൽ തന്നെ എല്ലാവർക്കും ആ രീതിയിലുള്ള അവകാശങ്ങൾ അനുവദിക്കപ്പെടേണ്ടതല്ലേ, അവർക്ക് ലഭ്യമാക്കേണ്ടതല്ലേ എന്നുള്ളതാണ്. ശരിക്കും മനുഷ്യനെ പോലെ ഈ രീതിയിൽ മുൻകൈയെടുക്കാൻ കഴിയുന്ന ഒരു സമൂഹത്തിന് ആ അത്തരത്തിലുള്ളൊരു ഉത്തരവാദിത്വമുണ്ട് അവരുടെ മുന്നിൽ. ആ ഉത്തരവാദിത്വം ആ അർത്ഥത്തിൽ ഏറ്റെടുക്കപ്പെടുന്നില്ല ഇപ്പോൾ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ എങ്കിൽ തന്നെയും ഇപ്പോൾ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളൊക്കെ വരുന്നത് അതിൻ്റെ ഒരു തുടക്കം തന്നെയാണ്. അത്തരം പരിസ്ഥിതി പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ വിവിധ ജീവികളോട് കാണിക്കേണ്ട ആ രീതിയിലുള്ള മര്യാദകൾ, സാമൂഹ്യ മര്യാദകൾ, അതൊരു വലിയ പ്രസ്ഥാനമോ ശക്തിയൊക്കെ ആയി മാറേണ്ട കാര്യമാണത്. അതിനി ഉണ്ടാകേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ കഴിയുന്ന രീതിയിൽ ആരംഭിക്കേണ്ടതുണ്ട്.
ദീർഘമായ ഒരു സംഭാഷണ പരമ്പരയായിരുന്നു ഇത്. ഞങ്ങളോടൊപ്പം യാത്ര ചെയ്ത, സഞ്ചരിച്ച പ്രേക്ഷകർക്ക് നന്ദി. കെ വിയോട് നന്ദി പറയുക എന്നുള്ളത് ഔപചാരികമാവുന്നുള്ളതുകൊണ്ട് നന്ദി പറയുന്നില്ല.
ശശി ഒരുക്കിയ ഈ ഒരു സംഭാഷണ, നീണ്ട സംഭാഷണത്തിലൂടെ എൻ്റെ നിലപാടുകളും ചിന്തകളും സമീപനങ്ങളും എല്ലാം തന്നെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ എനിക്ക് അവസരം ലഭിച്ചു എന്നുള്ളതിൽ ശശി ചെയ്ത വലിയൊരു ഉത്തരവാദിത്വത്തെ ഞാൻ വളരെ എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു നന്ദിയായിട്ട് ഞാനിപ്പോൾ ശശി പറഞ്ഞതുപോലെ തന്നെ പറയുന്നില്ലെങ്കിൽ തന്നെയും ആ രീതിയിലുള്ള ഒരു എൻ്റെ പ്രതികരണം അറിയിക്കുകയാണ്. അതോടൊപ്പം നിങ്ങളെല്ലാവരും ഇത്രയും നേരം കേട്ടിരുന്നിട്ടുണ്ടെങ്കിൽ കേട്ടിരുന്നവരോടുള്ള എൻ്റെ വളരെ തുറന്ന നന്ദിയും അവതരിപ്പിക്കുന്നു.
ഖനികളിൽ ഉരുകിത്തിളയ്ക്കുന്ന ലോഹങ്ങളിൽ നിന്ന് ഒരു പുതുവിഗ്രഹവും ഉയർന്നു വരുന്നില്ല. മലമുകളിൽ നിന്ന് ഒരാളും ഒന്നും പ്രവചിക്കുന്നില്ല. മെഴുകുതിരി പോലെ കത്തുന്ന മുറിവുകളിൽ നിന്ന് ഒരു ദൈവവും എത്തിനോക്കുന്നില്ല. മൗനത്തിൻ്റെ വൈദ്യുതീകരിക്കപ്പെട്ട ഉൾത്തോടിൽ നിന്ന് ഒരിടിമിന്നലും മഴ കൊണ്ടുവരുന്നില്ല. ദൈവവിഗ്രഹം രൂപപ്പെടുത്തുന്ന വിരലുകൾ വിഗ്രഹമുഖത്ത് പിശാചിൻ്റെ കണ്ണുകൾ കണ്ട് അമ്പരന്ന് പതറുന്നു.